ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല, നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഈ എന്താ പറയുക, ചെറിയ കുട്ടികളൊക്കെ പിടിക്കില്ല അതേപോലെ കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടോ, ഇങ്ങനെ അത്രയും സോഫ്റ്റ് ആയിട്ടുണ്ട്. Hi hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേറെ കുക്കിങ്ങോ മറ്റു പരിപാടിയും കാര്യങ്ങളൊന്നും ആയിട്ടല്ല. അപ്പോൾ കല്യാണമാണ്. സോ മുഖത്തിന് ഒന്ന് പണിക്ക് കയറ്റാനായിട്ടുണ്ട് കേട്ടോ. കുറേ ആയി ഞാനൊരു അഞ്ചാറ് മാസത്തോളമായി ഫേസിൽ ഞാൻ അതൊന്നും ചെയ്യാറില്ല. അപ്പോൾ മറ്റേത് ഞാൻ ഫേസ് പാക്കോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ ഇപ്പം അതൊന്നും ചെയ്യാറില്ല. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ കാണുന്നുണ്ടല്ലേ, ഇവിടെയൊക്കെ ഒരു പിമ്പിള് കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടെയൊക്കെ പിമ്പിൾസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഫിൽറ്റർ ഇട്ടിട്ടില്ല, കാര്യം വേറെ ഒന്നുമല്ല, അത് നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ ഡിഫറൻസ് കാര്യങ്ങൾ. ഫിൽറ്റർ ഇടാറില്ല, ഞാൻ ഉദ്ദേശിച്ചത് ലൈറ്റാണ് കേട്ടോ. ലൈറ്റ് ഇടുന്നില്ല. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് കുറച്ചുകൂടി ബ്രൈറ്റൻ ആയ പോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, നോർമലായിട്ടുള്ള രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഒരു സ്ക്രബ് കാണിച്ചു തരാം എന്നുള്ളത്. എന്താ പറയുക, അത് ഓൾറെഡി ഞാൻ മുമ്പ് ചെയ്യാറുണ്ട് കേട്ടോ, ഇപ്പോഴല്ല മുമ്പ് ചെയ്യാറുണ്ട്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സ്ക്രബാണ്. അപ്പോൾ പാക്ക് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ, വേറെ ഒരു ഇതിൽ കാണിക്കാം. സോ നമുക്കിന്ന് സ്ക്രബ് ചെയ്യാനുള്ള മെത്തേഡ്സ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, എന്തൊക്കെയാ വെച്ചിട്ടാണ് നമ്മളത് സ്ക്രബ് തയ്യാറാക്കി എടുക്കണേ എന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത്, ക്ലീൻ ചെയ്യാൻ മീൻസ് കഴുകിയെടുക്കുക, അത്രയുള്ളൂ. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന്. അപ്പോൾ ഫേസ് ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ സോപ്പൊന്നും ഉപയോഗിച്ചിട്ടില്ല, നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തു, അത്രേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്രബിന് ആദ്യം വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നൈസായതല്ല, കുറച്ച് തരിയുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്യാൻ എടുക്കുന്ന സമയത്ത്, അരിപ്പൊടി എടുക്കുന്ന സമയത്ത് കുറച്ച് തരിയുള്ളത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തരി ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി ഫേസ് പാക്ക് പോലെ ജസ്റ്റ് ഇങ്ങനെ ഇതാവുകയേ ചെയ്യുള്ളൂ. പക്ഷെ തരി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ കൂടുതലായിട്ട് സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു മൂക്കിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം, പിന്നെ ഇവിടെ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ് കുറച്ച് കൂടുതലായിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. കാര്യം അവിടെയൊക്കെ ബ്ലാക്ക് കളറിലൊക്കെ വരാം, വൈറ്റ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം എടുക്കുന്നത് ഈ ഒരു അരിപ്പൊടിയാണ്, തരിയുള്ള അരിപ്പൊടി. ഇത് വേണ്ടത് തൈരാണ് കേട്ടോ. തൈര് കട്ട തൈരായാലും കുഴപ്പമില്ല, മറ്റേതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ട് എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. സോ നമുക്കിത് രണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി തൈര് നമുക്ക് കുറേശ്ശെ നോക്കി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ലൂസായി കഴിഞ്ഞിട്ട് ഇതായ ബുദ്ധിമുട്ടാണ്. അപ്പം അതിൻ്റെ പേരിൽ നമ്മൾ കുറച്ച് മാത്രം എടുത്തിട്ട് നമ്മൾ നോക്കി നോക്കുക, അതിൻ്റെ ഇത് കൺസിസ്റ്റൻസി ഓക്കെ ആണോ എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ ബാക്കി ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ എനിക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ നമുക്കിന്നത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ, നല്ല തരിയുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇത് റിസൾട്ട് കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. സോ നമുക്ക് നന്നായിട്ടൊന്ന് എല്ലായിടത്തും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്നിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ മൂക്കിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗങ്ങൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്ക്രബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, വേറെ ഒരുപാട് സ്ക്രബുകളുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ അതെടുത്തിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യണ കണ്ടിട്ട് ദേവും ചെയ്യുന്നുണ്ട് കേട്ടോ അപ്പുറത്തിരുന്നിട്ട് കുറേശ്ശെ എടുത്തിട്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ തൈര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലിൻ്റെ ഒരു ഇതാണല്ലോ, വകഭേദമാണല്ലോ. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ എല്ലാവർക്കും പറ്റുമോന്ന് അറിയില്ല. അപ്പോൾ അപ്പം നിങ്ങൾക്കറിയാലോ, ഇപ്പം നിങ്ങളുടെ സ്കിൻ എങ്ങനത്തെ സ്കിന്നാണോ, ഓയിലി ആണോ ഡ്രൈ ആണോ നോർമൽ ആണോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അങ്ങനെ അറിയുന്നവർക്ക് അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഓയിൽ സ്കിന്നാണെങ്കിൽ ഇത് പറ്റുമോന്ന് എനിക്ക് അത്ര അറിയില്ല കേട്ടോ. അപ്പം നിങ്ങളുടെ നോക്കിയിട്ട് നിങ്ങളുടെ സ്കിന്നിൻ്റെ ഒരു ഇത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ അതും പ്രശ്നമല്ലേ. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് തൈര് യൂസ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം തൈര് യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ തൈര് വേണമെന്നില്ല, ഇനി പാല് ഉള്ളവർക്ക് പാൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല. തേനുള്ളവർക്ക് തേൻ ഉപയോഗിക്കാം, അതും വിഷയമല്ല. പിന്നെ തക്കാളിയുടെ നീര് ഉപയോഗിക്കാം. ഈ വക സംഭവങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ അരിപ്പൊടി മാത്രമല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ മറ്റേ ചെറുപയറില്ലേ, ചെറുപയർ ഇതേപോലെ കുറച്ച് തരിയുള്ള ചെറുപയർ എടുത്തിട്ട് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. പിന്നെ കണ്ണിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവും നമുക്ക് നല്ല ബ്ലാക്ക് കളറൊക്കെ വരുന്നുണ്ടാവുമല്ലോ, ആ ഭാഗത്തൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ഇത് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ എന്താ പറയുക, നമ്മുടെ കൊറിയൻ കൊറിയക്കാരുടെ ഒക്കെ ഓരോ വീഡിയോസിലാണ് ഈ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് അവരിങ്ങനെ ഫേസ് ക്രീം പാക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇതാണ്, നമുക്ക് സ്കിന്ന് ഒരു ബ്രൈറ്റൻ ആവാനും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ അരിപ്പൊടി എന്ന് പറയുന്നത്. അതിൻ്റെ പേരിലാണ് ഞാൻ കേട്ടോ ഇതെടുത്തത്. ഇപ്പോൾ ഒന്ന് ഡ്രൈ ആവണുണ്ട്. അപ്പോൾ ഈ ഡ്രൈ ആവണതിനനുസരിച്ച് നമ്മൾ കൈ ഒന്ന് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഇത് ചെയ്യാം. പിന്നെ ഇത് കഴുത്തിലാക്കി കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. കഴുത്തിൻ്റെ ഈ നെക്ക് ഭാഗത്ത് ഇതിങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ മുളുക്കി മുളുക്കി ഇങ്ങനെ ആക്കി കൊടുക്കാം. ദൈവം ഞാൻ ചെയ്യണോണ്ട് ഈ ചെയ്യണ്ടട്ടോ, മുഖം എന്താവും എടുത്ത് നോക്കി ദൈവ. ആ ഫേസിൽ ഞാൻ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് നേരം ഇട്ടിട്ട് അങ്ങനെ സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് നേരം സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇങ്ങനെ തന്നെ വിട്ടേക്കാം കേട്ടോ. ഇനി ഇതൊരു ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒക്കെ ഇത് ഇങ്ങനെ തന്നെ ഫേസിൽ വെക്കുക. എന്നിട്ട് നമ്മൾ കഴുകി കളയാം. സോപ്പൊന്നും ഉപയോഗിക്കേണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അങ്ങനെ നമ്മളിത് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്തു. ഇതിപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഓ അപ്പം എന്തായാലും നമുക്കത് വാഷ് ചെയ്തിട്ട് കാണാം.
ഹൈ ഗൈസ്, അങ്ങനെ ഞാൻ അത് വാഷ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നുണ്ടെങ്കിൽ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, ചെറിയ കുട്ടികളൊക്കെ പിടിക്കില്ല അതേപോലെ കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടോ, ഇങ്ങനെ അത്രയും സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ പിന്നെ ഇപ്പം എന്താ പറയുക, ഞാൻ വെളിച്ചത്തേക്ക് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു നല്ലൊരു ബ്രൈറ്റ്നെസ് എന്നൊക്കെ പറയാൻ പറ്റില്ല, പക്ഷേ ഫേസ് നന്നായിട്ട് ക്ലീൻ ആയ പോലെയുണ്ട്. പിന്നെ ഞാൻ ലിപ്പിലൊക്കെ ആക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇവിടുത്തെ സ്കിന്നൊക്കെ ഇങ്ങനെ ഇളകിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ആ സാധനമൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം കുറേയൊക്കെ അത് ഇതായിട്ടോ, അതൊക്കെ പോയി. സംഭവം പാക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പം എന്തായാലും സ്ക്രബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീക്ക്ലി ഒരു വട്ടം, ആഴ്ചയിൽ ഒരു വട്ടം മാത്രം നമ്മൾ സ്ക്രബ് ചെയ്താൽ മതി. അതിൽ കൂടുതലായിട്ട് നമ്മൾ ചെയ്യണ്ട. പിന്നെ നമുക്ക് ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാം. സ്ക്രബൊക്കെ ചെയ്തിട്ട് ഫേസ് പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കണില്ല, കാരണം എനിക്കിപ്പോൾ സമയമില്ല. അപ്പോൾ പാക്ക് ഞാൻ ഇനി പിന്നെ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ, നാളെയൊക്കെ ആയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ കല്യാണത്തിന് ഇനിയൊരു കഷ്ടി മുഷ്ടി ഒരാഴ്ച, കുറച്ച് ഒരാഴ്ച കുറച്ചും കൂടെ ദിവസം അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം എന്തായാലും ഇത് ഒരാഴ്ചയും കൂടി ഇതേപോലെ സ്ക്രബും ചെയ്യണം, ഫേസ് പാക്കും ഇടണം കേട്ടോ. സൂപ്പറാണ്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.